നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഇത് കണ്ടോ, ഇത് ചെറിയൊരു ഗ്രീസ് പമ്പ്, പിന്നെ ചെറിയ ഇതാണ്, ചെറിയ ചില വാഹനങ്ങൾ അതുപോലെ ചില ഉപകരണങ്ങൾ യുടെയൊക്കെ അടിയിൽ ചെറുതായിട്ട് നമ്മൾ ഗ്രീസ് അടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഇതുപോലുള്ളത്, ഇത് പുള്ളി ചെയ്തിട്ട് ഗ്രീസ് അടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ചെറിയൊരു പമ്പാണിത്. ഇത് ഹാൻഡ് പമ്പാണ്. ഇതാണ് ഞാൻ ഇതിനെക്കുറിച്ചാണ് ഞാൻ വിവരിക്കാനായിട്ട് പോകുന്നത്. ഇതിനകത്തുള്ള സ്പെയർ പാർട്സുകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ കാണുന്ന സ്പെയർ പാർട്സുകളൊക്കെ എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്നുള്ളതാണ് ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ. അത് നിറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഗ്രീസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. വെഹിക്കിൾ വാഹനങ്ങൾക്കൊക്കെ ഉപയോഗിക്കത്തക്ക രീതിയിൽ ജോയിൻറ്റിന് അടിക്കത്തക്ക രീതിയിലുള്ള ഗ്രീസാണ്. ഇതെങ്ങനെയാണ് ഇത് ഫിറ്റ് ചെയ്യുന്നത് എന്നുള്ള വീഡിയോയാണ് നമ്മൾ ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. എൻ്റെ പാർട്സുകളൊക്കെയാണ് ഈ കാണുന്നത്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ പാർട്സ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതുണ്ട്, ഇതിൻ്റെ പിസ്റ്റണാണിത്. ഇത് നല്ല വാഷാണ്. ഈ വാഷ് ആണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് ഫില്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉപയോഗിക്കുന്ന ഇതുകൊണ്ട് തന്നെ പ്രസ് ചെയ്യുന്നത്. ഇതെങ്ങനെയാണിത് ഫില്ല് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ ഈ വാഷുണ്ടല്ലോ, ഇത് സ്പ്രിങ് ആക്ഷനുള്ള ഇതുണ്ടോ, ഇതിങ്ങനെ ഞെക്കി കഴിയുമ്പോൾ താഴും പൊങ്ങുകയും ചെയ്യും. നമ്മളിങ്ങനെ മുന്നോട്ട് ഇങ്ങനെ കുത്തി കഴിയുമ്പോഴത്തേക്ക് താഴും പൊങ്ങുകയും ചെയ്യും. അപ്പോൾ ഇതിനകത്ത് നല്ല സ്പ്രിങ് ഉണ്ട്. ഇത് നല്ല റബ്ബറിൻ്റെ നല്ല കൂടിയ വാഷാണ്. ചെറിയ ഓയിലിൻ്റെ അംശമുണ്ട്. ഇത് ഇതിലേ കൂടെ ഇങ്ങനെ കടത്തി വിടുന്നത് കണ്ടോ, ഈ ഹോളിൽ കൂടെ കടത്തി വിടുന്നത് കണ്ടോ, ഇത് എത്രത്തോളം വന്നു. അപ്പം ഇതാണ്, ഇതിനകത്താണ് നമ്മൾ ഇതിൻ്റെ അകത്താണ് നമ്മൾ ഫില്ല് ചെയ്യുന്നത്. ഇത് ഇതിനകത്ത് അറ്റത്ത് വെക്കുന്ന കേട്ടോ. അത് ഇതിനറ്റത്ത് വെച്ചിട്ട് ഇതിങ്ങനെ മുറുക്കുന്നതാണിത്. എന്നിട്ട് നമ്മൾ ഈ സാധനം ഇതിനകത്ത് ഗ്രീസ് നിറച്ചിട്ട് നമ്മൾ ഇതിൽ തന്നെ ഇങ്ങനെ പ്രസ് ചെയ്ത് ഇതിലേക്ക് വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ കയറ്റുന്നതാണ് ഇതിൻ്റെ സംഭവം. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ഗ്രീസ് ഫില്ല് ചെയ്യാം. അപ്പോൾ നമ്മൾ വാഹനങ്ങളുടെയൊക്കെ അതുപോലെ മെഷീനറിക്കൊക്കെ ഉപയോഗിക്കുന്ന ഗ്രീസാണിത് വാങ്ങിക്കാൻ കിട്ടുന്ന ഈ ഗ്രീസ് നമുക്ക് ഇതിലേക്ക് നമുക്ക് ഫില്ല് ചെയ്യാം. അപ്പോൾ കൂടുതൽ ഫില്ല് ചെയ്യേണ്ട ആവശ്യമുള്ളതുകൊണ്ട് നമുക്ക് ഞെക്കി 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 അങ്ങ് വിടാം. ഇതിനകത്ത് നിറയുന്നുണ്ടത് കണ്ടോ, ഇതുപോലെ നിറയുന്നുണ്ട്. ഇത് ശരിക്കും നിറഞ്ഞു കഴിഞ്ഞെങ്കിലേ നമുക്കിതിനകത്തുനിന്ന് നമുക്കിത് പ്രസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇതുണ്ടോ, ഇത് നിറഞ്ഞു വരുന്നുണ്ടോ, ഇതുണ്ടോ നിറഞ്ഞു വരുന്നുണ്ടോ. ഇതിപ്പോൾ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനെ അങ്ങ് പിരിച്ചങ്ങ് മുറുക്കുന്നു.
ഇത് നമ്മൾ പിരിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിങ്ങനെ പ്രസ് ചെയ്യും കേട്ടോ. ഇതിങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇത് ഈ പോയിൻ്റാണ് നമ്മൾ പിന്നെ കുത്തി പ്രസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ഞെക്കി നോക്കാം. കണ്ടോ, ഗ്രീസ് വരുന്നുണ്ടോ? ഇത് കണ്ടോ, ഗ്രീസ് വരുന്നുണ്ടോ? ഇതാണ് വരുന്നത്, ഇതാണ് പൊടി വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ അറ്റത്ത് വന്നിരിക്കുന്നുണ്ട്, കണ്ടോ വന്നിരിക്കുന്നത്. ഇതാ പിടിച്ചിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് വരും. അത് നമ്മളിനി ഇതിങ്ങനെ പിന്നെ ഗ്രീസ് വരണ്ട സ്ഥലത്ത് നമ്മൾ വെച്ചിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് അങ്ങ് പ്രസ് ചെയ്താൽ മതി. ഇത് പ്രസ് ചെയ്യാനെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഇത് തന്നെ അങ്ങോട്ടേക്ക് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഈ സ്പ്രിങ് ആക്ഷനാണ്. അപ്പോൾ ഇങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് അതിനകത്തേക്ക് കയറിപ്പോയി, ചെറിയൊരു നോബാണ്. ഇതാണ് ഈ ഒരു ഉപകരണത്തിൻ്റെ പ്രത്യേകത. ഇതാണ് ചെറിയൊരു പമ്പെന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ചെറിയ ഗ്രീസ് പമ്പെന്ന് പറയുന്നത്. ഇതാണ് എൻ്റെ ഉപകരണം. ഈ കാണുന്നതാണ് നമ്മുടെ ഗ്രീസ് അടിക്കുന്ന ചെറിയ പമ്പെന്ന് പറയുന്നത് ഇതാണ്.